ഓരോ പ്രശ്നങ്ങളും ഇതെൻ്റെ വിധിയാണെന്നും പറഞ്ഞ് സ്വയം പഴിക്കാതെ നിങ്ങളുടെ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ പ്രകാരം എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുകൂടി ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. മെയിൻ ഡോറ് വന്നുകൂടാത്തതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇതിൻ്റെ നോർത്ത് വെസ്റ്റ് ആണ്. ഇതിൻ്റെ നോർത്ത് വെസ്റ്റിൽ നിൽക്കുന്ന ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് 2-5 കോമ്പിനേഷനാണ്. ഈ സ്ഥലത്ത് ടോട്ടൽ ലോസ് എന്ന് പറയുന്നൊരു സംഭവമാണ് നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നത്. ഫെങ് ഷൂയി പ്രകാരം ഏറ്റവും പ്രധാനപ്പെട്ട തിയറി എന്ന് പറയുന്നത് ആ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ കണക്കെടുക്കുക എന്നുള്ളതാണ്. ആ ഫ്ലൈങ് സ്റ്റാർ കണക്കെടുക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ആ വീടിൻ്റെ കൃത്യമായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ടായിരിക്കണം. രണ്ട്, ആ വീട് ഹൗസ് വാമിങ് ചെയ്ത ഇയർ ഏതാണെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. മൂന്ന്, എത്ര ഡിഗ്രിയിലാണ് ആ വീട് ഫേസ് ചെയ്തിരിക്കുന്നുള്ള കൃത്യമായിട്ടുള്ള ഡിഗ്രി ഉണ്ടായിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ ഒരു വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ കണക്ക് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ആ ഫ്ലൈങ് സ്റ്റാർ കണക്കെടുത്ത് അതിനെ 9ആയിട്ട് ഡിവൈഡ് ചെയ്തെടുക്കുമ്പോൾ ഓരോ ദിക്കിലും രണ്ട് നമ്പറുകൾ വീതം വന്നിട്ടുണ്ടാവും. 1 മുതൽ 9 വരെയുള്ളതിൽ രണ്ട് നമ്പറുകളുടെ ഒരു കോമ്പിനേഷൻ ഓരോ ദിക്കിലും വന്നിട്ടുണ്ടാവും. അതാണ് ഫ്ലൈങ് സ്റ്റാർ നമ്പർ എന്ന് പറയുന്നത്. ഈ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രണ്ട് നമ്പറുകൾ വീടിൻ്റെ ഓരോ ദിക്കിലും വന്നിട്ടുണ്ട് എന്നുള്ളതാണ് അതിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പുറമേ കാണാൻ പറ്റില്ല, പക്ഷേ ആ നക്ഷത്രങ്ങൾ നിൽക്കുന്ന സ്ഥലത്തെ സ്വഭാവം നമുക്ക് എന്താണെന്ന് അവിടെ താമസിക്കുന്നതിലൂടെ നമുക്കത് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. അത് നല്ല ഗുണമുള്ള നക്ഷത്രങ്ങളാണെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാനും, ദോഷ നക്ഷത്രങ്ങളാണെങ്കിൽ അതിൻ്റെ ദോഷത്തെ നമ്മൾ അനുഭവിക്കേണ്ടിയും വരും. ഇത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഓരോ വീടിനും നമുക്ക് കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എത്രയാണെന്ന് നിങ്ങളത് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. നിങ്ങൾക്കൊരു വരുന്ന ഓരോ പ്രശ്നങ്ങളും ഇതെൻ്റെ വിധിയാണെന്നും പറഞ്ഞ് സ്വയം പഴിക്കാതെ നിങ്ങളുടെ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ പ്രകാരം എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുകൂടി ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. എല്ലാം ഈ വീടിൻ്റെ ദോഷം കൊണ്ടാണെന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ഇപ്പം ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് കൂടി ഒന്ന് നിങ്ങൾ പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ഇതിൽ വിശ്വാസമുള്ളവർക്ക് മാത്രം ചെയ്താൽ മതി. ഓക്കെ, ഇതൊരു വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പറാണ്. ഈ ഫ്ലൈങ് സ്റ്റാർ നമ്പറിൽ ഇവർക്ക് വാതിൽ, അതായത് മെയിൻ ഡോറ് വന്നുകൂടാത്തതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സ്ഥലം എന്ന് പറയുന്നത് ഇതിൻ്റെ നോർത്ത് വെസ്റ്റ് ആണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നോർത്ത് വെസ്റ്റിൽ നിൽക്കുന്ന ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് 2-5 കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു mountain star water star theory ഉണ്ട്. ഇവിടെ നമുക്കൊരു എൻട്രൻസ് വരികയാണെങ്കിൽ ഈ സ്ഥലത്ത് ടോട്ടൽ ലോസ് എന്ന് പറയുന്നൊരു സംഭവമാണ് നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നത്. അപ്പോൾ ടോട്ടൽ ലോസിനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇപ്പോൾ ചിലർ, ഇപ്പം എൻ്റെ ഒരു കണക്കിലെന്ന് പറയുമ്പോഴത്തേക്ക് 2004-ന് ശേഷം വീട് വെച്ച കിഴക്ക് ദർശനത്തിലുള്ള എല്ലാ വീടുകളും ഞാൻ പറയുന്നില്ല, കിഴക്ക് ദർശനത്തിലുള്ള ചില വീടുകൾ, അതായത് ഡിഗ്രി ബേസ് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു സ്വാധീനം മാറിക്കൊണ്ടേയിരിക്കും. കിഴക്ക് ബേസിലുള്ള ചില വീടുകളിൽ സൗത്ത് ഈസ്റ്റ് കോർണറിൽ പ്രധാന ഡോറ് വന്നിരിക്കുന്നവർക്ക്, സൗത്ത് ഈസ്റ്റ് കോർണറിൻ്റെ ഈസ്റ്റിൽ പ്രധാന ഡോറ് വന്നിരിക്കുന്നവർക്ക് നഷ്ടങ്ങളുള്ള ഒരുപാട് വീടുകളുണ്ട്. ഞാൻ ഒരുപാട് വീട് കൺസൾട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ അനുസരിച്ചിട്ട് അവരുടെ സൗത്ത് ഈസ്റ്റിലാണ് അവരുടെ മെയിൻ എൻട്രൻസ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് ഈ 5 എന്ന് പറയുന്ന സ്റ്റാർ അവരുടെ എൻട്രൻസിൽ വന്നിട്ടുണ്ട്. അത് ടോട്ടൽ ലോസ് ആണ്.
അപ്പോൾ ഒരു കാരണവശാലും ടോട്ടൽ ലോസിൻ്റെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഒരിക്കലും എൻട്രൻസ് വയ്ക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ ഒരു ഫെങ്ഷി കൺസൾട്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരു വീട് കൺസൾട്ട് ചെയ്യുമ്പോൾ അഥവാ ഡോറ് മാറ്റി വയ്ക്കാൻ പറയുന്ന ഒരേ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഈ പറയുന്ന 5 വരുന്ന സ്ഥലത്താണ്. അപ്പോൾ അത് വയ്ക്കാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ അതിനും റെമഡി പറയുന്നുണ്ട് ഫെങ്ഷുയിൽ. എന്നാലും പറ്റുമെങ്കിൽ ഈ ഡോറ് മാറ്റി വയ്ക്കാൻ പറയുന്ന ഒരേ ഒരു, പൊളിക്കാൻ പറയുന്ന ഒരേ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഈ 5 വരുന്ന സ്ഥലം. ഇത് വളരെ വളരെ പ്രശ്നമുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ ബെഡ്റൂമിൻ്റെ കാര്യം തിരഞ്ഞെടുക്കുമ്പോൾ ഈ 5-2 കോമ്പിനേഷനിൽ ഒരിക്കലും ഒരു ബെഡ്റൂം പാടില്ല. അത് ടോട്ടൽ ലോസാണ്. ഒരുപാട് ഒരുപാട് നഷ്ടങ്ങൾ ജീവിതത്തിലേക്ക് അത് കൊണ്ടുവരും. അപ്പോൾ ഒരിക്കലും 5-2 കോമ്പിനേഷനിൽ ഒരു ബെഡ്റൂമോ അല്ലെങ്കിൽ 2-5 കോമ്പിനേഷനിൽ ഒരു എൻട്രൻസോ പാടില്ല. ഇത് കാലം മാറുന്നതനുസരിച്ച് ഈ കോമ്പിനേഷൻസ് മാറും. പക്ഷേ ഒരിക്കലും വാട്ടർ സ്റ്റാർ 5-ൽ ഒരു എൻട്രൻസോ മൗണ്ടൻ സ്റ്റാർ 5-ൽ ഒരു ബെഡ്റൂമോ ഒരിക്കലും ഒരിക്കലും പാടില്ല. ഇത് വളരെയധികം ശ്രദ്ധിക്കണം. ഇത്തരത്തിലുള്ള ഒരു കണക്ക് അറിഞ്ഞുകൂടാത്തവർക്ക് നല്ലൊരു ഫെങ്ഷി കൺസൾട്ടിനെ കൊണ്ട് ഈ ഒരു കണക്കെടുപ്പിച്ച് ഒന്ന് സൂക്ഷിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് ഫെങ്ഷുയുടെ ചില റെമഡികളിലേക്ക് പോകാം. ഇത് ഒരു വെൽത്ത് ഷിപ്പാണ്. അതായത് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സ്ഥാപനത്തിലായാലും വീടിനായാലും സൗത്ത് ഈസ്റ്റ് കോർണർ ഉള്ളിലേക്ക് നോക്കി വരുന്ന രീതിയിൽ ഇതിൻ്റെ ഈ ഒരു ഷിപ്പ് പ്ലേസ് ചെയ്യുന്നത് വളരെ നല്ലൊരു റിസൾട്ട് തരും. കുടുംബാംഗങ്ങളെല്ലാം ഒരേ ഐക്യത്തിൽ വരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു മിസ്റ്റിക് നോട്ടിൻ്റെ സിമ്പിൾസ് വയ്ക്കാം. വീട്ടിലെപ്പോഴും ഒരു ഹാർമണി, ഒരു സന്തോഷം നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ളൊരു ഡബിൾ ഹാപ്പിനെസ്സിൻ്റെ സിമ്പിൾസ് വയ്ക്കാവുന്നതാണ്. ഇനി സമാധാനത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു വയ്ക്കും. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു വീടുകളിൽ വെക്കുന്നുണ്ട്, അതിൻ്റെ പിക്ചറുകൾ ചെയ്യുന്നുണ്ട്. ഇത് എവിടെയാണ് വെക്കുന്നതെന്ന് പലർക്കും അറിയില്ല. ഇത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് നോർത്ത് വെസ്റ്റ് കോർണറാണ്. അതുപോലെ തന്നെ സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് നമുക്ക് കൗ ആൻഡ് ചൈൽഡ് എന്ന് പറയുന്ന ഒരു സ്റ്റാച്ചു സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ വെക്കാം. ഈ കൗ വീടിനുള്ളിലേക്ക് നോക്കിയിരിക്കുന്ന രീതിയിൽ വെക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.